Kerala kalamandalam ത്തിൽ മോഹിനിയാട്ടത്തിൽ ലിംഗവിവേചനമെന്ന് മുൻ രജിസ്ട്രാർ എൻ എൻ ഗ്രാമപ്രകാശ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം പഠിക്കാൻ അവസരമൊരുക്കണമെന്നും ഇതിൽ ബോർഡ് ഓഫ് സ്റ്റഡീസാണ് തീരുമാനമെടുക്കേണ്ടതെന്നും എൻ എൻ ഗ്രാമപ്രകാശ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് കലാമണ്ഡലത്തിൻ്റെ മുൻ സെക്രട്ടറിയും മുൻ രജിസ്ട്രാറുമായിരുന്ന എൻ ആർ ഗ്രാമപ്രകാശാണ്. മാഷെ, എത്ര എത്രത്തോളം ആൺകുട്ടികൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം പഠിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ട കാര്യമുണ്ടെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ നേരത്തെ?
അത് കലാമണ്ഡലത്തിൻ്റെ പഴയ ചിട്ടപ്രകാരം മോഹിനിയാട്ടത്തിനവിടെ അഡ്മിഷൻ കൊടുത്തിരുന്നില്ല. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഭരണാധികാരികൾ മാത്രം തീരുമാനിച്ചാൽ പറ്റില്ല. ഭരണാധികാരികളല്ല അത് തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കേണ്ടത് കലാകാര സമൂഹം തന്നെയാണ്. ഇപ്പോൾ ബോർഡ് ഓഫ് സ്റ്റഡീസ്, യൂണിവേഴ്സിറ്റി ഭാഷയിൽ പറയുകയാണെങ്കിൽ ബോർഡ് ഓഫ് സ്റ്റഡീസ് ഉണ്ട്, അക്കാദമിക് കൗൺസിലുണ്ട്. അവിടേക്കൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ടതാണ്. അതിനാവശ്യമായ ധീരമായൊരു ചുവടുവെപ്പ് ഇതുവരെ നടന്നിട്ടില്ല. എന്നാൽ സർവകലാശാല എന്ന രീതിയിൽ R L V M G യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളതാണ്. ആർ എൽ വിയിൽ വളരെ കാലമായിട്ട് പെൺകുട്ടികൾ ആൺകുട്ടികളെന്ന വ്യത്യാസമില്ലാതെ തന്നെ മോഹിനിയാട്ടം പഠിക്കുന്നുണ്ട്. കാലടി യൂണിവേഴ്സിറ്റിയിലും പഠിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി യൂണിവേഴ്സിറ്റി ആയ നിലയ്ക്ക് യൂണിവേഴ്സിറ്റി തലത്തിലെങ്കിലും ഇപ്പം എട്ട് ഒമ്പത് പത്ത് എത്രമാത്രം നടക്കും എന്നറിയില്ല, പക്ഷേ സർവകലാശാല തലത്തിലെങ്കിലും ആൺകുട്ടികൾക്ക് പ്രവേശനം കൊടുക്കേണ്ടതാണ്.
പക്ഷെ ഇപ്പോഴും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ലിംഗനീതി എന്നുള്ളത് കലാമണ്ഡലത്തിൽ നടപ്പായിട്ടില്ല ഈ മോഹിനിയാട്ടത്തിന്റെ കാര്യത്തിൽ.
അത് തീർച്ചയായിട്ടും അത് പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അത് നടപ്പിലായിട്ടില്ല. എനിക്ക് തോന്നുന്നത് കലാകാരികളായിട്ടുള്ള ആളുകൾ തുറന്നു പറയണം. ഇപ്പം ഈ ചർച്ചയൊക്കെ നടന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ആർ എൽ വി രാമകൃഷ്ണൻ പുറമേ പിന്തുണ കൊടുക്കുന്ന ഒരുപാട് കലാകാരികളെ കാണുകയുണ്ടായി. ഈ കലാകാരികൾ എന്തുകൊണ്ട് തുറന്നു പറയുന്നില്ല? അപ്പം കലാമണ്ഡലത്തിൽ പഠിച്ച ആളുകൾ തന്നെ തുറന്നു പറയണം. പെൺ പിന്നെ സ്ത്രീകൾ കലാകാരികൾ അവർ തുറന്നു പറയണം, കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം കൊടുക്കണം എന്ന്. ആ രീതിയിലൊരു അഭിപ്രായ സമന്വയം ഉണ്ടായാലേ നടക്കൂ.
ആർ എൽ വി രാമകൃഷ്ണൻ ഇന്നിപ്പോൾ അങ്ങോട്ടേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്, യൂണിയനാണ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അതേസമയം തന്നെ ഇതേ യൂണിയൻ തന്നെ ശരിക്കും ആവശ്യപ്പെടേണ്ടതല്ലേ ഇവിടെ ലിംഗസമത്വം ഇവിടെയും വേണം എന്നുള്ള കാര്യം?
അതാണ് യൂണി അത് കുട്ടികൾ ചെയ്യണം. ഇത് ഇക്കാര്യത്തിൽ കുട്ടികളൊരു വിവേകം കാണിച്ചു. കാരണം അവർ ആർ എൽ വി രാമകൃഷ്ണനോട് വിളിക്കുന്നത് ആർ എൽ വി രാമകൃഷ്ണൻ നൃത്തം എന്ന രീതിയിൽ മാത്രമല്ല, മറിച്ച് ഒരു നിറത്തെ ചൊല്ലിയിട്ടുള്ള ഒരു ആക്ഷേപമാണ് അവിടെ ഉണ്ടായത്. ആ ആക്ഷേപത്തിന് മറുപടി എന്ന രീതിയിലാണ് കുട്ടികൾ വളരെ വിവേകപൂർവ്വം ഒരു കലാകാരനോട്, അധിക്ഷേപിക്കപ്പെട്ട ഒരു കലാകാരനോടുള്ള ഒരു ഐക്യദാർഢ്യമാണ് കുട്ടികൾ പ്രകടി പ്രകടിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അവിടുത്തെ കുട്ടികൾ തന്നെ ഇപ്പോൾ കഥകളിക്ക് പെൺകുട്ടികളെ എടുത്ത സമയത്ത് സ്വാഗതം ചെയ്ത് അതേപോലെ തന്നെ മോഹിനിയാട്ടത്തിന് ആൺകുട്ടികളെ എടുക്കുന്ന സമയത്തൊരു സ്വാഗതം ചെയ്യൽ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്.
കലാമണ്ഡലത്തിൽ എന്ന് മോഹിനിയാട്ടം വിഭാഗത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം ലഭിക്കുമെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. അത് നടപ്പാക്കേണ്ട ആളുകൾ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ആ ഒരു ചർച്ച കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ ആർ ഗ്രാമപ്രകാശ് വ്യക്തമാക്കുന്നത്. M S Lishoy, Mathrubhumi News, Thrissur.